മലയാള സിനിമ മറുഭാഷാ പ്രേക്ഷകരിലേക്കും കാര്യമായി എത്തുന്നത് ഇവിടുത്തെ താരങ്ങൾക്കും വലിയ ബ്രേക്കാണ് നേടിക്കൊടുക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് കഴിഞ്ഞാൽ സമീപകാലത്ത് കേരളത്തിന് പുറത്തും ചർച്ചയായ സിനിമയായിരുന്നു ഗിരീഷ് എ ഡി സംവിധാനം ചെയ്ത പ്രേമലു. നസ്ലിൻ, മമിത എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച പ്രേമലു ഒരു മുഴുനീള റൊമാൻറ്റിക് കോമഡി എന്റർടൈനറായാണ് ഒരുക്കിയിരിക്കുന്നത്. ദിലീഷ് പോത്തൻ, ഫഹദ് ഫാസിൽ, ശ്യാം പുഷ്കരൻ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചത്. ഹൈദരാബാദിന്റെ പശ്ചാത്തലത്തിലൊരുക്കിയ ചിത്രത്തിൽ ശ്യാം മോഹൻ, അഖില ഭാർഗവൻ, സംഗീത് പ്രതാപ്, അൽതാഫ് സലീം, മീനാക്ഷി രവീന്ദ്രൻ എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നു. ഗിരീഷ് എ ഡിയും കിരൺ ജോസിയും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരുന്നത്. ഫെബ്രുവരി ഒൻപതിന് തിയേറ്ററിലെത്തിയ ചിത്രം മലയാളത്തിലെ ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ചിരുന്നു. പന്ത്രണ്ട് ദശാംശം അഞ്ച് കോടി മുടക്കിയ സിനിമയുടെ ആഗോള കളക്ഷൻ നൂറ്റി മുപ്പത്തിയഞ്ച് കോടിയായിരുന്നു. ചിത്രം വൻ വിജയമായതിന് പിന്നാലെ തെലുങ്ക്, തമിഴ് പതിപ്പുകളും തിയേറ്ററിലെത്തുകയും പ്രേക്ഷക സ്വീകാര്യത നേടുകയും ചെയ്തിരുന്നു. ഇപ്പോഴത്തെ പ്രേമലു താരം മമിത ബൈജുവിന്റെ ചെന്നൈയിൽ നിന്നുള്ള ചില വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ചെന്നൈയിൽ ഉദ്ഘാടനത്തിനെത്തിയ നടി മമിത ബൈജുവിനെ ആരാധകർ പൊതിയുന്ന വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. പ്രേമലു എന്ന ഒറ്റ ചിത്രം കൊണ്ട് തെന്നിന്ത്യയൊട്ടാകെ ആരാധകരെ സ്വന്തമാക്കിയ നടിയാണ് mamitha baiju. പ്രേമലു തമിഴിലും തെലുങ്കിലുമെല്ലാം ഹിറ്റായതോടെ നടിക്ക് ഫാൻസ് അസോസിയേഷൻ വരെ ആരംഭിച്ചിട്ടുണ്ട്. ചെന്നൈയിൽ ഉദ്ഘാടനത്തിനെത്തിയ മമിതയെ ആരാധകർ വളയുന്ന വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ചെന്നൈയിലെ ഒരു മാളിലാണ് ഉദ്ഘാടനത്തിനായി മമിത എത്തിയത്. കാല് കുത്താൻ പോലും സാധിക്കാത്തത്ര തിരക്കിനിടയിൽ നിൽക്കുന്ന മമിതയുടെ ചിത്രങ്ങൾ വൈറലാണിപ്പോൾ. അതിരുകടന്ന ആരാധനയിൽ മുന്നോട്ട് നടക്കാൻ കഴിയാതെ മമിത പരിഭ്രമിച്ചു നിൽക്കുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. സുരക്ഷാ ഉദ്യോഗസ്ഥരും ഒപ്പമുണ്ടായിരുന്ന മറ്റുള്ളവരും ചേർന്ന് ഏറെ നേരം പണിപ്പെട്ട് ആരാധകരെ നിയന്ത്രിച്ചതിന് ശേഷമാണ് താരത്തിന് മടങ്ങിപ്പോകാൻ കഴിഞ്ഞത്. പ്രേമലുവിൽ മാത്രമല്ല, തമിഴ് സംവിധായകൻ ജി വി പ്രകാശിന്റെ റിബൽ എന്ന ചിത്രത്തിലൂടെ മമിത തമിഴിൽ അരങ്ങേറ്റം കുറിച്ചിരുന്നു. എന്നാൽ ഈ ചിത്രം വൻ ഫ്ലോപ്പായി മാറിയിരുന്നു. തമിഴിൽ മമിതയുടെ ചിത്രങ്ങൾ ഇനിയും വരാനുണ്ട്. സംവിധായകനായും നടനായും തിളങ്ങിയ പ്രദീപ് രംഗനാഥൻ നായകനാകുന്ന ചിത്രമാണ് അതിലൊന്ന്. കീർത്തീശ്വരനാണ് പ്രദീപ് രംഗനാഥനെയും മമിത ബൈജുവിനെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി സിനിമ സംവിധാനം ചെയ്യുന്നത്. പ്രശസ്ത സംവിധായിക സുധാ കൊങ്കരയുടെ അസോസിയേറ്റ് ആയിരുന്ന പ്രദീപ് രംഗനാഥന്റെ സംവിധാന അരങ്ങേറ്റമാണ് ഈ ചിത്രം. തമിഴിൽ മറ്റൊരു ചിത്രവും മമിതയുടേതായി വരാനിരിക്കുന്നു. രണ്ടായിരത്തി പതിനേഴിൽ സർവോപരി പാലക്കാരൻ എന്ന ചിത്രത്തിലൂടെയാണ് mamitha baiju സിനിമയിലെത്തിയത്.